വീട്ടുകാരറിയുന്നു കള്ളന്റെ പാട്. ആ തവളച്ചാട്ടം പഠിച്ചത് നന്നായി. നീണ്ട ഇടനാഴിയിലൂടെ പോകുമ്പോൾ ഇടതുവശത്തൊരു ബെഡ്റൂം, വലതുവശത്തൊരു ബെഡ്റൂം. നേരെ പോയ വെളിയിൽ ച ച ച ഒരു കാര്യം ചെയ്യാം, ഇത് ഒഴിവാ. അയ്യോ. ആ
വാസന്തി ഇവിടെതോടെ പോയി? ആ ബാത്റൂമിൽ പോയതായിരിക്കും. നന്നായി.
അയ്യോ ചേടാ, ഇവർ സ്വന്തം വീട്ടിൽ നിന്ന് മോഷണം നടത്തുന്നു. ഛേ, അതെന്തിനാ? അത് മോശമായി പോയി. പിന്നെ ഞങ്ങൾ കള്ളന്മാരെന്ത് ചെയ്യും?
നീ പോടാ, വാട്സപ്പ് ഇട്ടാ മതി.
ഏ, ഈ പാതിരാത്രിക്കോ? ഓ, ഇവളെയൊക്കെ നമ്മളെ ഇത് വെച്ച.
അവിടുന്ന് ആള് ഇവിടുന്ന് ആള്, പുറത്തിറങ്ങാൻ നിവൃത്തിയില്ലല്ലോ. ചാടിയേക്കാം.
അയ്യോ,
അയ്യോ, എന്താ എന്റെ ബെഡ്റൂമില്?
ഞാനടി.
ഇതാണല്ലേ നിങ്ങളുടെ മനസ്സിലിരിപ്പ്?
ആ അയ്യേ, അതല്ലടി, നിന്റെ അടുത്ത് നിന്ന് മാറിക്കിടന്നിട്ട് എനിക്ക് ഉറക്കം വന്നില്ല, അതാ.
പിന്നെ
അല്ല, നീ എവിടെ പോയതാ?
ചേട്ടൻ്റെ അടുത്തുനിന്ന് മാറിക്കിടന്നപ്പോ എനിക്ക് ഉറക്കം വരുന്നില്ല.
ആ, എനിക്ക് തോന്നി. ഏ, അതിന് ഞാൻ അടുക്കളയിലാണോ ഇവിടെ കിടക്കുന്നത്? ഏ,
ശരിയാണല്ലോ, പിന്നെ ഞാനെന്തിനാ അടുക്കളയിൽ പോയത്?
ആ ഏ
ഹലോ, ഇത് മണിയുടെ വീടല്ലേ?
ഛേ,
അതാരാടി?
ആ
എടാ മണി, വാതിൽ തുറക്കടാ.
ആരാ അത്?
ചെന്നോക്ക്,
ആരാ പാതിരാത്രിക്ക്?
എടാ വാതിൽ തുറക്ക
ചെല്ല് മണിയേട്ടാ, മണിയേട്ടൻ പോയി നോക്ക്.
നീ പോയി നോക്ക്. ആ, എന്നാ നീ കൂടെ വാ. വാ.
ഞാനും വരാം, നടക്ക്. പേടിയുണ്ടോ?
മണി.
പേടിയൊന്നുമില്ല, എന്നാലും
ഇവിടെ ഉള്ളവർ പോരാഞ്ഞ് പിന്നെ പുറത്തുനിന്ന് ആൾക്കാരോ?
യോ, പോലീസോ?
പോലീസ്.
ആ
ഏ, ഞാനാ? നീ കൂടെ വാ.
ആ,
വാ മോനെ, ദേ ഇവിടെ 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 നിക്ക്.
ആ, എന്താ സാർ?
ഏതായാലും വന്ന കാര്യമോ നടന്നില്ല, ഇനി നടക്കുന്ന കാര്യമെങ്കിലും കാണാം. ആ
നീയാണ് മണി അല്ലേ?
ആ, അതെ സാർ.
ആ, നിനക്ക് കാര്യങ്ങളൊന്നും മനസ്സിലായില്ല.
ആ, ഇല്ലേ, എനിക്ക്
ഈ നിൽക്കുന്ന കാശി സാറ് ഭയങ്കര കോശുകാരനാ.
കോശി കോശി
അതെ, കോശി സാറ് ഭയങ്കര കാശുകാരനാ.
ആ ആ
ആ, ഇയാളുടെ മകൾ റീമയെ ഇന്നലെ മുതൽ കാണാനില്ല.
ഓ അയ്യോ, എടി
ആ ഒറ്റ കാരണത്താൽ ഈ നിൽക്കുന്ന റീമയുടെ അമ്മ ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല. അതുകൊണ്ട് ഇരുപത്തിയഞ്ച് കിലോ ഭാരമാ ആ തള്ളയുടെ കുറഞ്ഞത്.
ആണോ? അയ്യോ സാർ, ഞാൻ
നിക്കണ നിപ്പ് കണ്ട ആ ഇവരുടെ മോളെ തട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞ് ഇവരെനിക്കൊരു പരാതി തന്നിട്ടുണ്ട്.
ആ
അതിന്റെ പേരിൽ ഞാൻ ഈ നാട് മുഴുവൻ അരിച്ചരിച്ചു പെറുക്കി.
ഓ ഓ
പക്ഷേ ശവൻ എന്നു പേരുള്ള മുടിഞ്ഞ നാക്കം ശിവൻ എന്നു പേരുള്ള ഒരു സത്യസന്ധനായ ചെറുപ്പക്കാരനാണ് എനിക്ക് ഇൻഫർമേഷൻ തന്നത്.
ഏ
മേശർമണേ, അവരെ നിങ്ങളാണ് ഒളിപ്പിച്ചിരിക്കുന്നത് അല്ലേ?
അയ്യോ, ഒളിപ്പിച്ചൊന്നുമല്ല സാറേ, അവരുടെ രണ്ടുപേരും രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു.
അയ്യോയോ, പിന്നെ? ഓഹോ,
അവർ പറഞ്ഞു അവരെ വീട്ടിൽ കേറ്റില്ല എന്ന്.
ആഹാ, ആ, ഓഹോ, എങ്കിൽ അവരെ രണ്ടുപേരെയും വിളിപ്പിച്ചേ.
അങ്ങനെ ഞങ്ങളുടെ തലയിലായതാ.
ഞാൻ വിളിച്ചോണ്ട് വരാം സാർ,
ആ വിളിക്കാം.
ഏ ആ, നിങ്ങൾ വിളിക്ക്.
ഞാൻ വിളിച്ചോണ്ട് വരാം അവരെ. മണി, അവരെ ഞാൻ വിളിച്ചോണ്ട്
ആ
ആ, നിങ്ങൾ വിളിച്ചോളൂ.
വരാം, ഇപ്പോൾ വിളിച്ചോണ്ട് വരാം.
ഓ ഓ
ഇതാരാ?
കുറെ കാലമായി ഇതുപോലത്തെ ഒരു കേസ് എന്റെ കൈ കിട്ടിയിട്ട്.
ആ
നിങ്ങൾ നോ ടെൻഷൻ, ഞാൻ ഏറ്റെന്നേ. വരട്ടെ വരട്ടെ വരട്ടെ, വിളിച്ചേ വിളിച്ചേ, നോക്കട്ടെ.
ആ വരും. ആ
പേടിക്കാനൊന്നുമില്ല മക്കളെ, ഇറങ്ങി വാ വാ.
ആ വാ വാ
കളർഫുൾ കപ്പിൾസ് വരൂ.
വാ.
ആഹാ, ഇവരാണല്ലേ.
എടീ, എന്നാൽ ഈ ചതി എന്നോട് വേണ്ടായിരുന്നു.
നിർത്തണ്ട, കണ്ടിന്യൂ ചെയ്തോളൂ.
നിന്റെ അമ്മയുടെ പാരമ്പര്യം നീ കാണിച്ചു.
ഏ, അതെന്താണ്?
ഇവൾ എന്റെ കൂടെ ചാടി പോന്നതാ. എന്നാലും ഒത്തിരി മെനയും വൃത്തിയുള്ള ഒരുത്തനോട് ഇറങ്ങി പൊയ്ക്കൂടാനോ നിനക്ക്?
അത് കറക്റ്റ്. അത് തന്നെയാണ് എനിക്ക് ചേച്ചിയോടും പറയാനുള്ളത്. കുറച്ച് സെലക്റ്റീവ് ആകാമായിരുന്നു.
നിന്റെ കല്യാണത്തിന് വേണ്ടി വാങ്ങിച്ചു വെച്ച ഇരുന്നൂറ്റമ്പത് പവനേ ഇപ്പോഴും വീട്ടിൽ അലമാരയിൽ ഇരിപ്പുണ്ട്.
ഇരുന്നൂറ്റമ്പത് പവനോ?
എന്നാലും ഈ വിവരക്കേടിന് നിങ്ങളും കൂട്ടിന്നല്ലോ. കഷ്ടം.
അല്ല അത്
ആദ്യം ഇവരെ അറസ്റ്റ് ചെയ്യണം സാറേ.
No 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 no. നിയമപരമായി ഇവർ കല്യാണം കഴിച്ച സ്ഥിതിക്ക് ഇനി നിയമത്തിന് കയ്യും കെട്ടി നോക്കി നിൽക്കാനേ പറ്റുള്ളൂ.
I appreciate you sir.
ആ
ഞാനും അത് തന്നെ തരുന്നു.
അല്ല അപ്പച്ചാ,
അപ്പച്ചനല്ല കോശി.
കോശി വാശി പിടിക്കരുത്, ഞാൻ അപ്പച്ചാന്നേ വിളിക്കൂ. നിയമപരമായി ഇവരുടെ കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി പോലീസല്ല ആര് വിചാരിച്ചാലും ഇവരുടെ താല്പര്യപ്രകാരമല്ലാതെ ഇവരെ പിരിക്കാൻ നമുക്ക് പറ്റത്തില്ല. അതാ നിയമം അല്ലേ സാറേ?
കറക്റ്റ്.
ആ
താങ്കൾ പറയുന്നതാണ് ഇന്ന് രാത്രിയിൽ ഇവിടെ നിയമം.
ആ thank you thank you thank you. അതുപോലെ തന്നെ കുട്ടികൾ ചെയ്തതും തെറ്റ് തന്നെയാണ്.
ആ ആ
ആ അതെ.
ഇങ്ങനൊരു ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ അത് നിങ്ങൾ ആദ്യം വീട്ടുകാരോട് പറയണമായിരുന്നു.
കറക്റ്റ്.
അതെ.
എന്റെ തലേന്ന് കേസ് പോയാ മതിയായിരുന്നു.
അതുപോലെ തന്നെ മണി, കുട്ടികൾ തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കൂട്ടു നിൽക്കുകയല്ലേ വേണ്ടുന്നത്.
ഓ ആ ആ
നമ്മൾ മുതിർന്നവരവരെ ഉപദേശിച്ച് നേർവഴിക്ക് നടത്തണം.
ഓ ഓ
കറക്റ്റ്,
അത് ചെയ്യാതിരുന്നത് മണിയുടെ തെറ്റ് തന്നെയാണ്.
അതും കറക്റ്റ്,
അല്ല അത് പിന്നെ കല്യാണം നടത്തി കൊടുത്തില്ലെങ്കിൽ ചത്തുകളെന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു രണ്ട് പിള്ളേരും കൂടി.
ആഹാ.
ആ
അതാ ഞാൻ.
ഇവരങ്ങനെ വല്ലതും ചെയ്തിരുന്നെങ്കി നിങ്ങൾ പറഞ്ഞേനെ എന്താ കല്യാണം നടത്തി കൊടുക്കാത്തെന്ന്.
ആ അതെ
വീണ്ടും കറക്റ്റ്. പക്ഷെ ഒരു കാര്യം പറയാം, ഈ നട്ടപ്പാതിരാത്രിക്ക് വെറുതെ സംസാരിച്ച് കളയാൻ എനിക്ക് സമയമില്ല.
ആ.
എന്റെ സമയം സമയം പോകുന്നു.
എന്റെ സമയം പോകുന്നു.
അതെയോ?
ആ
ആ, ഏയ് നോ, എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല.
എങ്കിൽ സാറ് തന്നെ ഒരു തീരുമാനം എടുക്ക്.
അതിനൊക്കെ ഇവിടെ മുതിർന്ന ഒരാളുണ്ട്, ഇദ്ദേഹം എടുക്കും.
ആ അതെ.
അല്ല മണി, ഇരു കൂട്ടർക്കും പ്രശ്നമില്ലാത്തൊരു തീരുമാനം ഞാൻ എടുക്കാം.
ഓ ആ ആ അത് മതി.
അതാ നല്ലത്, വേഗം എടുക്ക്.
അത്
എന്ത് തീരുമാനം ഉണ്ടാക്കിയാലും ശരി, ഇത് ഞങ്ങളുടെ തലേൽ നിന്നൊന്ന് ഒഴിവാക്കി തന്നാ മതി.
ഓക്കെ. അപ്പോ എങ്ങനെയാ മോനെ, മോളെ വിളിച്ചോണ്ട് നീ വീട്ടിൽ പോകുന്നോ അതോ?
അല്ല ബ്രോ, ഞാൻ യെസ് ബ്രോ.
ഡാ മര്യാദ സംസാരിക്കടാ.
ഡാഡി സമ്മതിച്ച മമ്മി സമ്മതിക്കില്ല.
ആ
ആ
ഈ മമ്മി സമ്മതിക്കുന്നൊന്നും ഡാഡി
ആ
ആ
സമ്മതിക്കില്ല.
ഓ
ഇപ്പൊ രണ്ടുപേരും സമ്മതിച്ചാലോ അങ്കിൾ ഒട്ടും
ആ
ആ അതാണ്.
സമ്മതിക്കില്ല.
നിന്നെ സമ്മതിച്ചു തരണം. ആ
Thanks bro.
ആ, ആ.
ആ അപ്പച്ചാ, എങ്ങനാ
ആ
ഉം.
ഇവരെ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ?
അങ്ങനെ ചോദിച്ച
സ- സമ്മതമാണെങ്കിൽ സമ്മതമാണെന്ന് പറയണം. എനിക്ക് സമയം സമയം കളയാൻ ഞാൻ ആരും അനുവദിക്കില്ല. ഈ നിൽക്കുന്ന മനുഷ്യന്റെ ഉറക്കവും അപ്പൊ ഉറക്കമില്ലേ?
ഏ, അത് സാരമില്ല.
സമ്മതമാണെന്ന് പറയട്ടേടി.
പതിവുള്ളതാ.
ആ പറഞ്ഞോ.
ആ സമ്മതമല്ലേ?
ആ സമ്മതമാ.
ഇത്ര പെട്ടെന്ന്? ആ
ആ
ആ
എന്നാ പിന്നെ സമയം കളയാതെ ഈ കുഞ്ഞുങ്ങളെ വിളിച്ചുകൊണ്ട് വീട്ടിലോട്ട് പോയേ പോയേ പോയേ.
അതെ അതെ. ആ
വാസന്തി, അവരുടെ ബാഗ് എടുത്ത് കൊടുക്ക്.
ബാഗെടുത്തോ ബാഗെടുത്തോ,
ചെല്ലു മക്കളെ,
വാ മോളെ.
ചെല്ല് ചെല്ല് ചെല്ല്
ചെല്ല്.
എടുക്കാനുള്ളതൊക്കെ എടുത്തോ.
മക്കളെ.
ഓ, അങ്ങനെ ഈ കേസ് പെട്ടെന്ന് തലേന്ന് ഊരി.
മണി, അവരുടെ ആഗ്രഹം അതാണെങ്കിൽ അത് അങ്ങനെ തന്നെ നടക്കട്ടെ, അല്ല
ഓ,
അതെ, വളരെ ഉപകാരം.
സാറേ? അതല്ലേ എൻ്റെ ശരി?
കറക്റ്റ് കറക്റ്റ്. ഈ സമയത്ത് നിങ്ങൾ എന്റെ ഡി ജി പി ആണ്, വളരെ ഉപകാരം.
ആ ആ ആ thank you sir, thank you, thank you,
ഏ സാറേ, സാറേ ഇനി പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ?
ഏ, ഒരു പ്രശ്നവും ഇല്ല.
ആ
ഞാൻ വിചാരിച്ചു ഇതൊരു ഒന്നൊന്നര വർഷം മുന്നോട്ട് പോകുമെന്ന്.
ഓ ഓ
പക്ഷേ ഇദ്ദേഹം ഇടപെട്ടുകൊണ്ട് മാത്രം ഇത് ഇപ്പൊ തന്നെ തീർന്നില്ലേ?
thank you, thank you.
അതെ അതെ അതെ.
ആ
അയ്യോ.
ഒരു മിനിറ്റ് ഒന്ന് വന്നേ.
എന്താ?
വലിയ ഉപകാരം, ഞാൻ ആകെ പേടിച്ചു പോയി.
ഓ ഓ ആ ഓ ഓ
ചേട്ടനാണ് എന്നെ രക്ഷിച്ചത്. അല്ല, ഇവരുടെ ആരാ? ഏ
അപ്പോൾ അങ്കിളാ, അങ്കിള്.
ആ ആ ആ അങ്കിള് അങ്കിള്
ആ ആ
Excuse me senior citizen,
ആ ദാ അങ്കിളിനെ വിളിക്കുന്നു.
ഓ ഒരു
ഒന്നിങ്ങോട്ട് വരൂ.
ഓ ഓ ചെല്ല്
മിനിറ്റ്, ഒന്ന് പോയിട്ട് വരട്ടെ.
ഓക്കെ, വരൂ.
ചെല്ല്, അങ്കിള് ചെല്ല്.
എന്താ സാർ?
നിങ്ങളോടൊരു നന്ദി പറയാൻ വേണ്ടി വിളിച്ചതാ.
ഓ ഓ
നിങ്ങളാണ് ഈ പ്രശ്നം ഇത്ര പെട്ടെന്ന് സോൾവ് ചെയ്തത്.
ഓ thank you, thank you sir, thank you, thank you.
S I സെലക്ഷനൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് കൂടെ?
എന്തിനാ സാർ വെറുതെ കള്ളന്മാരുടെ കൂടെ ഓടി ഊപ്പാട് വരും.
ആ, അതെ അതെ അതെ, ഭയങ്കര കഷ്ടപ്പാടാന്നേ.
ആ
ഇവിടുത്തെ ആരാ?
അങ്കിളാ.
ആ അയ്യോ,
ആ ആ
ആ ഇറങ്ങി വാ, ഇറങ്ങി വാ, വാ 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 വാ.
ആ ആ വാ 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 വാ, എല്ലാരും വരൂ,
ആ വാ മക്കളെ, വാ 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 വാ, വരുന്നേ വരുന്നേ.
ആ
ആ
സാ വരൂ.
ആ
വേഗം വാ.
ആ, എന്നാ പിന്നെ നിങ്ങൾ കുട്ടികളുമായിട്ട് വേഗം വണ്ടിയോട്ട് കയറിക്കോളൂ.
ആ ശരി.
ഓ
ആ മിസ്റ്റർ കോശി, നിങ്ങൾ എൻ്റെ കൂടെ സ്റ്റേഷൻ വരെ ഇരുന്നു രണ്ടുപേരും.
എന്താ സാർ? എന്തിനാ?
ഒരു കുത്ത് കേസുണ്ട്, സോറി, ഒരു കേസിന് സംബന്ധമായിട്ട് ചില എഴുത്തുകുത്തുകളുണ്ട്.
ഏ ആ ഓ
അതുകൂടെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. ആ ആ അപ്പോ ശരി മണി, ഞങ്ങൾ
ആ ആ
ഓ
ഉറങ്ങുന്നു, നിങ്ങൾ ഇറങ്ങിക്കൂ.
ഏ
അല്ല, ഞങ്ങൾ ഇറങ്ങുന്നു, നിങ്ങൾ ഉറങ്ങിക്കൂ.
ഓഹോ സാർ, എല്ലാത്തിനും ഒരുപാട് നന്ദിയുണ്ട്.
നന്ദി എന്നോടല്ല പറയേണ്ടത്, ഈ നിൽക്കുന്ന അങ്കിളിനോടാണ് പറയേണ്ടത്.
ആ ഓശോ, ഇത് അങ്കിളല്ല, ഞങ്ങളുടെ ദൈവമാണ്, ദൈവം.
ദൈവം പല രൂപത്തിൽ വരുമെന്ന് കേട്ടിട്ടുണ്ട്.
അതെ.
ഇപ്പതാ ഈ അങ്കിളുടെ രൂപത്തിലും. ഈ ദൈവത്തിനൊരു വൃത്തിയില്ല.
ആ
ഏ ആ
ഉം.
ആ വേഗം പോയി കുട്ടികളെ വിളിച്ചോളൂ.
എന്നാ വിളിച്ചോണ്ട് പൊക്കോളൂ രണ്ടുപേര്.
ആ
ശരിയല്ലേ?
ആ
ആ, പോയ ഇരുപത്തഞ്ച് കിലോ തിരിച്ചു പിടിച്ചോണേ.
വാ മോളെ, മോനെ വാ.
ഉം. ഉം.
ആ നന്നായിരിക്കണം മോളെ.
ചേച്ചി പോട്ടെ ബ്രോ,
സന്തോഷപൂർവ്വം ചെയ്തു.
മണിയേട്ടാ.
Bye bro.
മിടുക്കനാ മോനെ നീ, മിടുക്കൻ.
ആ മിസ്റ്റർ കോശി, വണ്ടിയിലോട്ട് കയറിക്കോളൂ.
എന്താ സാർ?
ആ
ആ വരൂ.
എൻ്റെ അമ്മോ, എൻ്റെ ഭഗവാനെ. വാ,
ഉം.
എല്ലാ കുരിശുകളും പോയി, ഇനി നമ്മൾ രണ്ടും മാത്രം.
മണിയുണ്ടേൽ മറിയില്ല ഭൂലോകം. MoneyMatters, MoneyMatters.